ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു ചിക്കൻ കറി റെസിപ്പിയാണ്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഹരിയാലി ചിക്കൻ്റെ റെസിപ്പിയാണ്. നമ്മൾ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പിടി മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നമുക്ക് അരച്ച് പേസ്റ്റ് പരുവത്തിനാക്കി എടുക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 10 അണ്ടിപ്പരിപ്പും ഒരു 6 ബദാമുമാണ് എടുത്തത്. അണ്ടിപ്പരിപ്പ് മാത്രമാണെങ്കിലും കുഴപ്പമില്ല. അതിലേക്ക് 7 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, മല്ലിയില, പുതിനയില. മല്ലിയിലയും പുതിനയിലയും ഒരു കൈപ്പിടി വീതം എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക്, 3/4 ടീസ്പൂൺ നല്ല ജീരകം, 2 ടേബിൾ സ്പൂൺ തൈര്. നന്നായിട്ട് പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കാം. ഒരു 3/4 കിലോ ചിക്കന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. നമ്മൾ മുളക് പൊടി കറിയിൽ ചേർക്കുന്നില്ല. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവാണ് ഉണ്ടാവുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഒരു അരമുറി ചെറുനാരങ്ങ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മസാല കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിന് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരക്കാം. ഞാൻ വെള്ളം ചേർക്കാതെയാണ് അരച്ചത്. അതിന് ശേഷം കുറച്ച് വെള്ളം മിക്സിയിലേക്ക് ഒഴിച്ച് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തതിന് ശേഷം സമയമുണ്ടെങ്കിൽ 1 മണിക്കൂർ വെക്കുക, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഉപ്പൊക്കെ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് മാറ്റി വെക്കാം. ഒരു ഉള്ളി ഫ്രൈ ചെയ്തെടുത്തതാണ്. എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കാം. 1 ടേബിൾ സ്പൂൺ ബട്ടർ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. മുഴുവൻ നിരത്തി കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്നവരെയാണ് നമുക്ക് കുക്ക് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ബാക്കി നമ്മൾ ഗ്രേവിയിലിട്ടും കുറച്ച് നേരം ഒന്ന് വേവിക്കും. ബാക്കി വന്ന മാരിനേഡ് മൂടി വെക്കണം, അത് നമുക്ക് ആവശ്യമുണ്ട്. 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇതേപോലെ ഇങ്ങനെ കളർ മാറി വരുന്ന സമയത്താണ് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. ബട്ടർ കുറച്ച് കുറവാന്ന് തോന്നിയുകൊണ്ട് ഞാനൊരു ടീസ്പൂണും കൂടെ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടറിന് പകരം ഓയിലാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ഓയിൽ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് മൊത്തത്തിൽ തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരുപാട് ഗ്രേവി ഉള്ളൊരു കറിയല്ല ഇത്, ഒരു സെമി ഗ്രേവി ആയിട്ടുള്ള കറിയാണ്. കുറച്ച് കറി വേണമെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂട്ടി കൊടുത്താൽ മതി. മുഴുവനായിട്ട് തന്നെ ചട്ടിയിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ സെയിം പാനിൽ തന്നെയാണ് നമ്മളിനി ബാക്കി ഉണ്ടാക്കുന്നത്. ഒരു ടീസ്പൂണും കൂടെ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മളൊരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്തിട്ടുണ്ട്. അതിന് പുറമെ ഇപ്പോൾ ഒരു ടീസ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു കഷ്ണം പട്ട, 2 ഏലക്കായ, 3 ഗ്രാമ്പു. ഇതൊന്ന് പൊട്ടി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പൊട്ടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച മസാല കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മുഴുവൻ മസാലയും ചേർത്ത് കൊടുക്കണം. ഇതിനെ നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ മാത്രമേ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാവൂ. അല്ലെങ്കിൽ അതിൻ്റെ പച്ച കുത്തലൊക്കെ ഉണ്ടാവും. പച്ചമുളകിൻ്റെ ഒക്കെ കുത്തൽ മാറുന്നവരെ തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒരു 75% തന്നെ ഇപ്പം കുക്കായിട്ടുണ്ടാവും. അതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു സവാള, ഒരു മീഡിയം സൈസിലുള്ളൊരു സവാള ഫ്രൈ ചെയ്തെടുത്തതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള എയർ ഫ്രൈയിൽ ഫ്രൈ ചെയ്യാം. വേണമെങ്കിൽ റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഓയിലാണ് ചെയ്യുന്നതെങ്കിൽ ആ ഓയിൽ തന്നെ ബാക്കി ചിക്കൻ കറി ഉണ്ടാക്കാനും എടുത്താൽ മതി. അപ്പോൾ പിന്നെ ഓയിൽ വേസ്റ്റ് ആവില്ല. ഫ്രൈ ചെയ്ത ഒനിയൻ തന്നെ ചേർക്കണം.
കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് മൂടി വെച്ച് 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. എണ്ണയൊക്കെ മേലെ തെളിഞ്ഞു വരുന്നവരെ നമുക്ക് കുക്ക് ചെയ്യണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ തുറക്കുന്നത്. ഗ്രേവിയൊക്കെ നന്നായിട്ട് തിക്കായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ പഞ്ചസാര, ഒരു പിഞ്ച് സാൾട്ടും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഗ്രേവി കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കാൽ കപ്പ് വെള്ളം എന്നുള്ളതിന് പകരം അര കപ്പ് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ഒരു ചിക്കൻ കറി നെയ്ച്ചോറ്, പത്തിരി, പൊറോട്ട, ചപ്പാത്തി എല്ലാത്തിന്റെ കൂടി നല്ലൊരു കോംബോ ആയിട്ട് പോകുന്ന കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching.